എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ടിപ്പ് തരാം. ടിപ്പെന്ന് പറഞ്ഞാൽ അത് തരുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം പറയാം. ഞാൻ ഈ ടിപ്പ് തരുമ്പോൾ ഇതിനെപ്പറ്റി അറിയാവുന്ന അറിവാളികൾ കാണും, നേരത്തെ തൊട്ടേ ചെയ്തിട്ടുള്ള ആൾക്കാർ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർ എന്റെ തന്നിട്ട് നിനക്ക് വല്ല പണിക്കും പൊക്കോട്ടറാ, അല്ലെങ്കിൽ ഇതൊക്കെ നേരത്തെ കണ്ടിട്ടുള്ള എന്ന് പറയരുത്. ഇതങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള, അങ്ങനെ വേണ്ടി ഉള്ളവർക്കല്ല. ഇത് നമുക്ക് അറിയില്ല അറിവില്ലാത്തവർക്ക്, അതായത് ചെറിയ ടിപ്പാണെങ്കിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും ഇതുകൊണ്ട് ഉപകാരപ്പെടും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോകുമ്പോൾ. വേറൊന്നുമല്ല, ഒരു പേപ്പർ പ്ലേറ്റ്, ഇതൊരു സ്ക്വയർ ടൈപ്പുള്ള പേപ്പർ പ്ലേറ്റാണ്. ഇതിനപ്പോൾ അത്യാവശ്യം ചെറിയ കുഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എവിടെയെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ പള്ളിപ്പെരുന്നാളോ അല്ലെങ്കിൽ അമ്പലത്തിൽ അങ്ങനെയൊക്കെ പരി ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പം അവിടെ ഫുഡൊക്കെ കാണും. അപ്പോൾ അങ്ങനെ ഫുഡ് തരുന്ന സമയത്ത് നമ്മൾ പോയി ഫുഡ് ലൈനിൽ പോയി ക്യൂ നിന്ന് മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ നമ്മളിങ്ങനെ മേടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ചില പ്ലേറ്റുകൾ ഇങ്ങനെ തന്നെ പരന്ന് തന്നെ ഇരിക്കും. അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൽ കറിച്ചാറൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. കൂട്ടത്തിൽ പിള്ളേരൊക്കെ ഉണ്ട്, അവരെ ശ്രദ്ധിക്കാൻ പോകുമ്പോൾ നമ്മൾ ഈ ഒരു കൈ വെച്ച് പിടിക്കും, കുഞ്ഞിനെ ഒരു കൈ കൊണ്ട് പിടിക്കും. അങ്ങനെ നടന്നു പോകുമ്പോൾ ഇതിങ്ങനെ ഒഴുകി ദേഹത്തൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അത്യാവശ്യം കുഴിവൊന്നും ഇല്ലാത്ത പ്ലേറ്റുകളാണെങ്കിൽ സിമ്പിളായിട്ട് ഇതിന് നാല് കോർണർ ഇങ്ങനെ ഒന്ന് മടക്കുക, ഇതുപോലെ ഒന്ന് മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇതിങ്ങനെ ഈ പറയുന്ന പോലെ ഇങ്ങനെ ചേർത്ത് വെക്കുക. കണ്ടോ, ചേർത്ത് വെച്ചിട്ട് ഇതുണ്ടോ, ഇപ്പോൾ ഇതിങ്ങനെയായി. എന്നിട്ട് ഫുഡ് മേടിച്ചു കഴിഞ്ഞാൽ ചാറ് വെളിയിലൊന്നും പോകത്തില്ല. അതുപോലെ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അപ്പം ഇനി ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ വീഡിയോ ഓർക്കുക, ഇങ്ങനെ ചെയ്യുക, ദേഹത്തൊന്നും കറിച്ചാറൊന്നും വീഴാതെ സൂക്ഷിക്കുക. Thank you.